യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള സ്റ്റീൽ, അലുമിനിയം എന്നിവയ്ക്ക് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ ഇരുപത്തി അഞ്ച് ശതമാനം ഇറക്കുമതി തീരുവയ്ക്ക് അതേ നാണയത്തിൽ മറുപടിയായി ഇരുപത്തി അഞ്ച് ശതമാനം നികുതി യു എസ് ഉൽപ്പന്നങ്ങൾക്കും ഏർപ്പെടുത്താൻ യൂറോപ്യൻ കമ്മീഷൻ. ഏതാനും ഉൽപ്പന്നങ്ങൾക്ക് മേലുള്ള പുതിയ നികുതി മെയ് പതിനാറ് മുതൽ നിലവിൽ വരുമെന്നും ബാക്കിയുള്ളവയ്ക്ക് മേലുള്ള നികുതി ഡിസംബർ ഒന്നോടെ നിലവിൽ വരുമെന്നും യൂറോപ്യൻ യൂണിയൻ ഇന്നലെ രാത്രി പുറത്തുവിട്ട രേഖയിൽ വ്യക്തമാക്കുന്നു. യു എസിൽ നിന്നുള്ള ഡയമണ്ട്, മുട്ട, സോസേജ് എന്നിവയ്ക്കെല്ലാം ഉയർന്ന നികുതി ഏർപ്പെടുത്തുമെന്ന് പറയുന്നു. ബദാം, സോയാബീൻ എന്നിവയ്ക്കുള്ള നികുതി വർധന ഡിസംബർ ഒന്ന് മുതൽ നിലവിൽ വരും. അതേസമയം പട്ടികയിൽ നിന്നും ബർബൺ, വൈൻ, ഡയറി ഉൽപ്പന്നങ്ങൾ എന്നിവയുടെ ഒഴിവാക്കിയിട്ടുണ്ട്. യു എസ് ബർബണ് അൻപത് ശതമാനം നികുതി ഏർപ്പെടുത്തിയതിനാൽ ഇ യുവിൽ നിന്നുള്ള മദ്യത്തിന് ഇരുന്നൂറ് ശതമാനം നികുതി ഏർപ്പെടുത്തുമെന്ന് ട്രംപ് നേരത്തെ ഭീഷണി മുഴക്കിയിരുന്നു. വലിയ രീതിയിൽ വൈൻ കയറ്റുമതി ചെയ്യുന്ന ഫ്രാൻസ്, ഇറ്റലി മുതലായ രാജ്യങ്ങളെ ഇത് ആശങ്കയിലാഴ്ത്തുമെന്നും പറയാം.